ചേട്ടോയ്, ഈ വഞ്ചിയുടെ വഞ്ചിയുടെ ഹോട്ടല്, ആ കരിമാലിക്കടവ്.
ഇവിടെ കരിമാലിക്കടവെന്ന് പറയും. അവിടെ ഒരു കുരിശടിയൊക്കെ ഉണ്ട് അതിന് സമയത്ത്. കരിമാലി കരിമാലിക്കടവ്.
കരി കുറേ പോവണ്ടോ?
ഇല്ലല്ലോ, ഒരു എണ്ണൂറ് മീറ്റർ.
ആണോ? ഭക്ഷണം കഴിച്ചാ?
ആ, ഓക്കെ.
ആണോ? പോരുന്ന എൻ്റെ കൂടെ?
ഇല്ലില്ല, വിട്ടോ.
ആ പോര്.
ഇല്ല, കുഴപ്പമില്ല.
ഇല്ല, എന്നാ പോട്ടെ, ഞാൻ ഇപ്പൊ കാണാട്ടോ. ഈ alappuzha ഭംഗി അത് വല്ലാത്തൊരു ഫീലാണ്. കേരളത്തിലെ പതിനാല് ജില്ലയിൽ കൂടി യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ alappuzha എത്തുമ്പോൾ അത് വേറൊരു ഫീലാണ്. അതിന് പുറമെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിലോ എൻ്റെ പൊന്നോ എമ്മ ഫുഡാണ്. കാരണം മീൻ കരിമീൻ പൊള്ളിച്ചതും കരിമീൻ മപ്പാസും ഫ്രൈയും പിന്നെ പിയാപ്പിളക്കോരി, അയിലി, ആവോലി, നത്തോലി, കരിമീൻ, ചൂള, ചാള, അങ്ങനെ എന്തൊക്കെ കിട്ടും. അപ്പോൾ നല്ലൊരു ഫുഡ് അടിക്കാനുള്ള പരിപാടിയാണ്. നമ്മുടെ സ്വന്തം കടയാണ് വഞ്ചി വീട്. അപ്പോൾ ബാക്കി കഥയൊക്കെ അവിടെ ചെന്നിട്ട് പറയാം. ബാ. അപ്പോൾ സംഗതി കണ്ടോ, നമ്മളെ ഹോട്ടൽ ചെയ്തേക്കുന്നത് ഹൗസ് ബോട്ടിൻ്റെ ഡിസൈനിലാണ്. കൂടുതൽ വിശേഷങ്ങളെല്ലാം അകത്ത് നിന്നിട്ട് പറയാം. വാ മക്കളെ വാ, കുറച്ച് വണ്ടി ഓടിക്കാം. പക്ഷെ ഒരു വെറൈറ്റി ഒരു തീമാണ്, ആ തീമിലാണ് ചെയ്തേക്കുന്നത്. കുറേ ഫിഷ് ഐറ്റംസ് ഉണ്ടെന്നാണ് കേട്ടെ. അപ്പോൾ എല്ലാം അടുക്കളയിൽ പോയിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാം. അതിന് മുന്നേ ഒന്ന് കട കാണിച്ചു തരാം. ഷോപ്പ് ഒരു പത്ത് നൂറാൾക്ക് ഒന്നിച്ചിരിക്കാൻ വേണ്ടി ഡൈനിങ്ങാണ്, വലിയ സ്പേസാണ്. എല്ലാം A C with A C room. അപ്പം നമുക്ക് അടുക്കളയിൽ പോകാൻ നല്ലത്, കാരണം മണം വന്നിട്ടേ. കിച്ചണിൽ കാര്യങ്ങളെല്ലാം ലൈവാണ് പരിപാടി. എന്താ വെച്ചാൽ ലൈവ് പറഞ്ഞാൽ മതി. എന്തുണ്ട് സുഖം?
സുഖം, എന്തുണ്ട്?
സെറ്റല്ലേ?
എല്ലാം സെറ്റ് സെറ്റ്.
സെറ്റ്.
ഇത് കരിമീൻ, ഇത് കാരി, അത് ക്രാബ്, ഇത് കൊഞ്ച്, പിന്നെ ഇത് നമ്മുടെ തലയ തല തലയ ഇത് വറ്റയുടെ തലയ വറ്റയുടെ തല.
ആ, ഇത് തലക്കറിയാണോ? മറ്റേ തല
പിന്നെ പ്രോൺസ് ഉണ്ട്, വരാല്, മീൻമുട്ട.
മീൻമുട്ട. അപ്പോൾ ഈ കരിമീനൊക്കെ എന്താ റേറ്റ് വരുന്നത്? ഈ തൂക്കത്തിലാണോ അല്ലെങ്കിൽ?
കരിമീൻ നമുക്ക് ആസ് ആസ് പെർ സൈസാണ് വരുന്നത്.
ആ, നമ്മുടെ നാട്ടിൽ മലബാറിൽ മുഴുവെന്ന് പറയും കേട്ടോ. ഈ കാര്യം നമ്മൾ എന്താ ചെയ്യുക സാധാരണ?
കാരി നമ്മൾ ഫ്രൈ ചെയ്യുന്നത്, ഫ്രൈ ഉണ്ട്.
ഫ്രൈ.
പിന്നെ വരാലുണ്ട്.
വേറെ എന്താ ഐറ്റം? വരാല്.
ബാ,
വരാലിനെ കാണിച്ചു തരാവാ. ടാങ്കിലിട്ടേക്കുന്നേ കിട്ടിയോ?
അതെ, ടാങ്കിലിട്ടിരിക്കുന്നത്.
ആ, പെടക്കണ വരാല് കേട്ടോ.
ഇതാ ഒരു വരാലേ കിട്ടിയുള്ളൂ. കരിമീൻ്റെ ഒരു സ്പെഷ്യൽ മസാല ഉണ്ട് നമുക്ക്.
ആ
അത് നമ്മൾ വാഴയിലയിൽ ചട്ടിയിൽ ചെയ്തെടുക്കുന്നത് അതുണ്ട്.
ആ
പിന്നെ ഡക്ക് റോസ്റ്റ് ഉണ്ട്. ഇത് രണ്ടും നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് സെറ്റ് ചെയ്യാം.
എന്നൊന്നൊരു അങ്ങനെ സെറ്റ് ചെയ്താൽ നമുക്ക് എന്നാൽ ഓക്കെ. ആ ആഹാ, അമ്പസ്. ഇത് എന്താ ബീഫോ?
ഇത് ബീഫ് കറി.
ബീഫ് കറി. വഞ്ചിയുടെ സ്പെഷ്യൽ മസാല
നമുക്കിവിടെ food colour, Ajinomoto, even packet masala പോലും ഇല്ല.
ഇല്ല.
മുളക്, മല്ലി, മഞ്ഞൾ ഉൾപ്പെടെ ഞങ്ങൾ തന്നെ വാങ്ങി ഉണക്കി പൊടിപ്പിച്ച് ഇവിടെ യൂസ് ചെയ്യുന്നത്.
ആണോ?
അതുകൊണ്ടാണ് കിച്ചൺ ഇത്ര ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്നത്. ഏതൊരു കസ്റ്റമറിനും വന്ന് ഞങ്ങളുടെ കിച്ചണിൽ കയറാം, ഞങ്ങൾ ഇവിടെ നിന്ന് കുക്ക് ചെയ്യാം, ഇതേപോലെ തന്നെ നിൽക്കാം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതാണ് അത് ഉറപ്പ് കേട്ടോ. ആ, ഇത് എത്ര സമയം എടുക്കും അവൻ? പത്ത് മിനിറ്റ്. പത്ത് മിനിറ്റ്. നമുക്ക് ഉച്ചയ്ക്ക് ഊണും കാര്യമൊക്കെ അല്ലേ?
അതുകൊണ്ട് ഉച്ചയ്ക്ക് ഊണാണ് മെയിനായിട്ടുള്ളത്.
ആണ്.
പിന്നെന്തൊക്കെയാ? അപ്പം പത്തി ആ
അപ്പം നമുക്ക് പൊറോട്ട, ചപ്പാത്തി, പുട്ട്, കപ്പ, അപ്പം. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ചൈനീസ് ഉണ്ട്.
നമുക്കിപ്പോൾ എക്സാക്ട് ലൊക്കേഷൻ ഇപ്പോൾ alappuzha യിൽ നിന്ന് വരികയാണെങ്കിൽ alappuzha യിൽ നിന്ന് കൈനഗിരി വരണോ? എങ്ങനെയാ?
ആല alappuzha യിൽ നിന്ന് വരുവാണെങ്കിൽ പൂപ്പള്ളി ജംഗ്ഷൻ, പൂപ്പള്ളി ജംഗ്ഷനിൽ ലെഫ്റ്റ് തിരിയുക, പൂപ്പള്ളി കൈനേരി റോഡിലോട്ട് കയറുക.
പൂപ്പള്ളി. ആ ആ ആ
ആ റോഡിലോട്ട് കയറിയിട്ട് ഒരു നാനൂറ് മീറ്റർ വരുമ്പോഴത്തേക്കും ആണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് വരുന്നത്.
സ്ഥലപ്പേര് ചേന്നങ്കരി.
ചേന്നങ്കരി. നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്ത് നമ്മൾ ഈ മസാലയ്ക്കകത്തോട്ടിടും. നമ്മളിത് തേങ്ങാപ്പാലാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മുടെ കരിമീൻ സ്പെഷ്യൽ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മുടെ ഇലയിലേക്ക് വെക്കുക.
ഇതിപ്പോൾ നമ്മളെന്താ പാലൊഴിച്ചത് ആണോ?
ആ, ഇത് തേങ്ങാപ്പാല, തേങ്ങാപ്പാല.
തേങ്ങാപ്പാൽ. ഒരു ആറേഴ് കിലോ ഉള്ള സ്വയംബൻ വാള. ഇത് എൻ്റെ കൈൻ്റെ വലി കൈൻ്റെ വലിപ്പമല്ലല്ലേ?
കൈൻ്റെ വലുപ്പമല്ല, കയ്യെക്കാട്ടിയും വലുതാ.
അല്ല വലുതാ. എൻ്റെ എത്ര ഉണ്ടാവും കണ്ടാ? നിങ്ങൾ വിചാരിക്കും ഈ ഫുഡ് ഇട്ട് ഞങ്ങളുടെ അങ്ങോട്ട് പോകണമെന്ന്. ഏയ് നമ്മളെ വഞ്ചിയുടെ ഫ്രണ്ടിലാണ്, പക്ഷെ ബാക്ക് സൈഡിൽ അതിനേക്കാൾ നല്ല വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാം, അവിടുന്ന് കഴിക്കാൻ തന്നെ പോകുന്നതാണ്. വാ സെറ്റ്, ഗംഭീര ആംബിയൻസ്.
ഇവിടുത്തെ ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ പല മലയാള സിനിമയും ഇവിടെ വെച്ചെടുത്തിട്ടുള്ളത്.
ആ എടുത്തിട്ടുണ്ട്. ഏതൊക്കെ പടം?
ഇവിടെ ഭാഗ്യദേവത, ആദ്യരാത്രി, പുണ്യാഹം, മുന്തിരിവള്ളി തളിർക്കുമ്പോൾ, പിന്നെ
ആ കയറുമ്പോൾ അത് ഒരുവിധം alappuzha വന്ന ഷൂട്ടെല്ലാം ഇവിടെ നടന്നിട്ടുണ്ട് അല്ലേ?
എല്ലാം നടന്നിട്ടുണ്ട്.
അപ്പോൾ വേട്ട ആരംഭിക്കാമാ. നമ്മൾ തുടക്കം നമ്മൾ കരിമീനില്ല കേട്ടോ. നമ്മുടെ കരിമീൻ സ്പെഷ്യൽ മസാല. വൗ, നല്ല ചൂടാണ്. ഫ്രൈ ചെയ്ത കരിമീനാണ്. പിന്നെ പാലിലൊക്കെ ഒഴിച്ചിട്ട് വറ്റിച്ചെടുക്കുന്നത്. റിയാസ് ഖാൻ്റെ ഇപ്പോൾ ഏറ്റവും ഹിറ്റായ ഡയലോഗ് അടിച്ച് കയറി വാ, അതിൻ്റെ ഷൂട്ടൊക്കെ ഈ ഭാഗത്തായിരുന്നു ജലോത്സവത്തിൻ്റെ. പിന്നെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, അങ്ങനെ ഏതൊക്കെയോ പടത്തിൻ്റെ alappuzha നടക്കുന്ന എല്ലാ സിനിമ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഈ പ്രദേശത്തൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ ആംബിയൻസ് കേട്ടോ. കാരണം ഇങ്ങനെ നല്ല ലൊക്കേഷൻ കണ്ട് നല്ല അടിപൊളി ഭക്ഷണം കഴിക്കാം, താറാവ് ഡെക്ക് റോസ്റ്റ് കഴിക്കാം. അപ്പോൾ വാടാ താറാവ് മപ്പാസേ പറ്റും. പക്ഷേ താറാവ് മപ്പാസ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കരിമീനാട്ടോ. അത് ഗംഭീരം. സ്വയംബൻ നമ്മൾ കഷ്ണം പുട്ടെടുക്കുക, കാളാജിയും കൂട്ടി ഇങ്ങനെ കുഴച്ച് കുഴച്ച് നല്ല എരിവുള്ള കറി ഇങ്ങനെ ആ ഓ ഒരു കറ്റ കാര്യം പറയട്ടെ, ഈ കരിമീൻ അത് ഗംഭീരാട്ടോ. അതായത് ബാക്കിയുള്ള ഭക്ഷണം മോശമെന്നല്ല, അത് ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ പാക്കലാം. ടാറ്റാ, ബൈ, ഓക്കെ, സിയോ.